നരേന്ദ്രമോദി സർക്കാരിനെതിരെ ബ്ലാക്ക് പേപ്പർ പുറത്തുവിട്ടിരിക്കുകയാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. ദസ് സാൽ അന്യായ് കാൽ എന്ന പേരിലാണ് കോൺഗ്രസ് കുറ്റപത്രം പുറത്തുവിട്ടത്. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാരിന് വിവേചനമാണെന്ന് ഖാർഗെ കുറ്റപ്പെടുത്തി. കേന്ദ്ര സർക്കാർ തങ്ങളുടെ കഴിഞ്ഞ പത്ത് വർഷത്തെ സാമ്പത്തിക നേട്ടങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ധവളപത്രം പുറത്തിറക്കാനിരിക്കെയാണ് കോൺഗ്രസ് ബ്ലാക്ക് പേപ്പർ പുറത്തിറക്കിയത്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കർഷകരുടെ ദുരിതം എന്നിവയിൽ സർക്കാരിന്റെ പരാജയങ്ങൾ ഉയർത്തിക്കാട്ടുന്നതാണ് ബ്ലാക്ക് പേപ്പറെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. സാമ്പത്തിക മേഖലയിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നും കോൺഗ്രസ് വിമർശിച്ചു. പാർലമെന്റിൽ സംസാരിക്കുമ്പോഴെല്ലാം അവർ അവരുടെ നേട്ടങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ ഒരിക്കലും സ്വന്തം പരാജയങ്ങളെക്കുറിച്ച് സംസാരിക്കാത്തതിനാലാണ് ഞങ്ങൾ സർക്കാരിനെതിരെ ബ്ലാക്ക് പേപ്പർ പുറത്തിറക്കിയത്. പരാജയങ്ങൾ ഉയർത്തിക്കാട്ടാൻ പ്രതിപക്ഷത്തെയും അവർ അനുവദിക്കുന്നില്ല. സാമ്പത്തിക മേഖലയിൽ സർക്കാർ വലിയ പരാജയമാണെന്നും ഖാർഗെ കുറ്റപ്പെടുത്തി. തൊഴിലില്ലായ്മയാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം. അവരൊരിക്കലും അതിനെക്കുറിച്ച് സംസാരിക്കില്ലെന്നും ഖാർഗെ പറഞ്ഞു. ജവഹർലാൽ നെഹ്റു സ്ഥാപിച്ച പൊതുമേഖലയെക്കുറിച്ച് പ്രധാനമന്ത്രി സംസാരിക്കില്ല. നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയെയും അവർ അധിക്ഷേപിക്കുകയാണ്. ഞങ്ങളുടെ നാനൂറ്റി പതിനൊന്ന് എം എൽ എമാരെയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ബി ജെ പി അടർത്തിയെടുത്തത്. അതിനുവേണ്ടി എത്ര പണമാണ് അവർ വീശിയതെന്ന് എനിക്കറിയില്ലെന്നും ഖാർഗെ പറഞ്ഞു. പ്രധാനമന്ത്രി പാർലമെന്റിൽ സംസാരിച്ചതിന് ശേഷം ഞങ്ങൾക്ക് അധിക്ഷേപകരവും ഭീഷണിപ്പെടുത്തുന്നതുമായ കോളുകൾ വന്നു. സംഭവത്തിൽ ഞങ്ങൾ പോലീസിൽ പരാതിപ്പെടുക പോലും ചെയ്തു. എന്നാൽ ഞാൻ ഇതൊന്നും കാര്യമാക്കുന്നില്ല. ഞാനൊരു പട്ടികജാതിയിൽപ്പെട്ട നേതാവാണ്. ഒരുപാട് അനുഭവിച്ചാണ് ഞാൻ ഇവിടെ വരെ എത്തിയതെന്നും ഖാർഗെ പറഞ്ഞു. അൻപത്തിനാല് പേജുള്ള ബ്ലാക്ക് പേപ്പർ പുറത്തിറക്കിയ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കേന്ദ്രത്തിനെ നിശിതമായി വിമർശിച്ചു. പ്രധാനമന്ത്രി പാർലമെന്റിൽ തന്റെ വീക്ഷണങ്ങൾ അവതരിപ്പിക്കുമ്പോഴെല്ലാം അദ്ദേഹം തന്റെ പരാജയങ്ങൾ മറച്ചുവെക്കുന്നു. അതിനാൽ സർക്കാരിന്റെ പരാജയങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളോട് പറയാൻ ഒരു കറുത്ത പേപ്പർ കൊണ്ടുവരാൻ ഞങ്ങൾ ചിന്തിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. മോദി സർക്കാർ വിലക്കയറ്റത്തിൽ നിശബ്ദത പാലിക്കുന്നു. പെട്രോൾ, ഡീസൽ, നിത്യോപയോഗ സാധനങ്ങളുടെ വില എന്നിവ റെക്കോർഡ് നിലവാരത്തിലെത്തി. രണ്ടായിരത്തി പതിനാറിലെ വിനാശകരമായ നോട്ട് നിരോധനം, സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ എന്നിവയെയും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. കഴിഞ്ഞ പത്ത് വർഷമായി മോദി സർക്കാരിന്റെ പരാജയങ്ങൾ പ്രധാനമന്ത്രിയുടെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടുള്ള അനീതിയുടെയും വിവേചനത്തിന്റെയും കാലഘട്ടത്തെ പ്രതിഫലിപ്പിക്കുന്നതായും ഖാർഗെ പറഞ്ഞു. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ താഴെയിറക്കാൻ ബി ജെ പി പണം വാരിയെറിയുകയാണ്. കർണാടക, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ എം എൽ എമാർ കൂറുമാറിയതിനെ തുടർന്ന് കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ പത്ത് വർഷത്തെ തങ്ങളുടെ സാമ്പത്തിക നേട്ടങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ധവളപത്രം പുറത്തിറക്കാനിരിക്കെ കോൺഗ്രസ് ബ്ലാക്ക് പേപ്പർ പുറത്തിറക്കിയത് ബി ജെ പിക്ക് വലിയൊരു തിരിച്ചടിയായിരിക്കുകയാണ്.